നമസ്കാരം. ADGP Ajith കുമാറിന്റെ നേതൃത്വത്തിൽ മുഖ്യമന്ത്രിയുടെ അറിവോടെ BJPക്ക് വേണ്ടിയാണ് തൃശൂർ പൂരം കലക്കിയത് എന്നും പൂരം കലക്കി പിണറായി വിജയൻ എന്നാകും മുഖ്യമന്ത്രിയെ ഇനി അറിയപ്പെടുക എന്നും പ്രതിപക്ഷ നേതാവ് VD Satheesan. Pooram കലക്കാൻ മുഖ്യമന്ത്രിയുമായി ഗൂഢാലോചന നടത്തിയ BJP ആണോ ഹിന്ദുക്കളുടെ സംരക്ഷകർ? ADGP Ajith Kumar മുഖ്യമന്ത്രിയുടെ ദൂതനായി RSS general സെക്രട്ടറിയെ സന്ദർശിച്ചു എന്ന ആരോപണം ഉന്നയിച്ചിട്ടും മുഖ്യമന്ത്രിക്ക് മറുപടിയില്ല. BJPക്ക് തൃശൂരിൽ അക്കൗണ്ട് തുറക്കാൻ സഹായിക്കാമെന്ന് പറയാനാണ് പിണറായി വിജയൻ ADGPയെ അയച്ചത്. അതിനു പകരമായി കേസിൽ പെടുത്തരുത് എന്ന ആവശ്യവും മുന്നോട്ട് വെച്ചു. BJPക്ക് വേണ്ടിയാണ് പോലീസ് ഇടപെട്ട് തൃശൂർ പൂരം കലക്കിയത്. കമ്മീഷണർ അഴിഞ്ഞാടിയപ്പോൾ ADGP Ajith Kumar തൃശൂരിലുണ്ടായിരുന്നു. ന്യൂനപക്ഷ പ്രേമം അവകാശപ്പെടുന്ന CPM ആണ് BJPയുമായി ചേർന്ന് പൂരം കലക്കാനായി ഇറങ്ങിത്തിരിച്ചത്. നിയമ നടപടികളിൽ നിന്നും രക്ഷപ്പെടാനാണ് മുഖ്യമന്ത്രി BJPയുടെ കുട ചൂടുന്നത് എന്നും സതീശൻ പറഞ്ഞു. BJPയുടെ തണലിലാണ് പിണറായി വിജയൻ ജീവിക്കുന്നത് തന്നെ. മുഖ്യമന്ത്രിയുടെ ഓഫീസ് മാഫിയ തലവന്മാരുടെ സങ്കേതമായി മാറിയിരിക്കുന്നു. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് മുഖ്യമന്ത്രിയുടെ ഓഫീസായിരുന്നു സ്വർണ്ണക്കള്ളക്കടത്തിന്റെ കേന്ദ്രമെന്ന് തെളിയിക്കപ്പെട്ടു. എന്നാൽ കേന്ദ്ര ഏജൻസികളുടെ പിന്തുണയോടെയാണ് പിണറായി ഉൾപ്പെടെയുള്ളവർ അന്ന് രക്ഷപ്പെട്ടത്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിന് മുൻപ് ഇവർ കേന്ദ്ര സർക്കാരുമായും BJPയുമായും അവിഹിത ബാന്ധവമുണ്ടാക്കി. അതിന്റെ ബലത്തിലാണ് രണ്ടാം പിണറായി സർക്കാർ തുടരുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഉപജാപക സംഘം ചെയ്ത തെറ്റുകൾ ഓരോന്നായി ഭരണകക്ഷി MLA തന്നെ പുറത്തു പറയുകയാണ്. മുഖ്യമന്ത്രി മറുപടി പറയാൻ തയ്യാറാകുന്നുമില്ല. ആ ഉപജാപക സംഘത്തിൽ ഉൾപ്പെട്ട ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith Kumar സ്വർണ്ണക്കള്ളക്കടത്തിന് കൂട്ടുനിന്നു എന്നാണ് ആരോപണം. സ്വർണ്ണക്കള്ളക്കടത്തിന്റെ ഭാഗമായി ADGPയുടെയും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെയും അറിവോടെ രണ്ട് കൊലപാതകങ്ങളാണ് നടന്നത്. ആ കൊലപാതകത്തിൽ സർക്കാരിനും CPM-നും ബന്ധമില്ല എങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് CBI അന്വേഷണത്തിന് സമ്മതമാണ് എന്ന് സർക്കാർ കോടതിയിൽ അറിയിക്കാത്തത്? കമിഴ്ന്നു വീണാൽ കാൽപ്പണവുമായി പൊങ്ങുന്ന അഴിമതിക്കാരുടെ താവളമായി മുഖ്യമന്ത്രിയുടെ ഓഫീസ് മാറി. ഓൺലൈൻ ചാനൽ ഉടമയുടെ കയ്യിൽ നിന്നും 2 കോടി രൂപ കൈക്കൂലി വാങ്ങി എന്ന ആരോപണം ഉന്നയിച്ചതും ഭരണകക്ഷി MLA ആണ്. പ്രതിയെ പിടിക്കാൻ പോലീസുകാർ പോയപ്പോൾ ADGP തന്നെ ഒറ്റുകൊടുത്തുവെന്നും ആരോപണമുണ്ട്. എല്ലാ ഒറ്റുകാരും മുഖ്യമന്ത്രിയുടെ ഓഫീസിലാണ്. പൊളിറ്റിക്കൽ സെക്രട്ടറിക്കും ADGPക്കുമെതിരായ ആരോപണങ്ങൾ അന്വേഷിക്കുന്നത് ഒരു പാവം DGP ആണ്. അന്വേഷണ സംഘത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ADGPക്ക് റിപ്പോർട്ട് ചെയ്യേണ്ട ജൂനിയർ ഉദ്യോഗസ്ഥരെയും. ഈ അന്വേഷണത്തിന്റെ പേരിൽ സർക്കാർ ജനങ്ങളെ കബളിപ്പിക്കുകയാണ്. സെക്രട്ടേറിയറ്റിന് മുന്നിൽ യൂത്ത് കോൺഗ്രസുകാരെ ക്രൂരമായി തല്ലി. ഇട്ടിരിക്കുന്ന കാക്കിയുടെ വിലയറിയാതെ ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥർ അവിടെ ഇരിക്കുന്നവന്മാരെ സംരക്ഷിക്കാൻ അതേ അധികാരം ഉപയോഗിച്ചാൽ ഒറ്റ ഒരാളെയും വെറുതെ വിടില്ല. അമിത അധികാരമൊന്നും പോലീസിന് ആരും നൽകിയിട്ടില്ല. മുകളിലിരിക്കുന്നവരെ സുഖിപ്പിക്കാൻ വേണ്ടി ചെയ്തു കൂട്ടിയ ഒരാൾ ഇപ്പോൾ നടക്കുന്നത് കണ്ടല്ലോ. ഒരാളും ഉണ്ടാകില്ല സംരക്ഷിക്കാൻ. മുഖ്യമന്ത്രി അങ്കിളാണെന്ന് പറഞ്ഞുകൊണ്ടാണ് മലപ്പുറത്തൊരുത്തൻ ചിലതൊക്കെ ചെയ്തു കൂട്ടിയത്. അപകടത്തിൽപ്പെട്ടാൽ ഒരു അങ്കിളും ഉണ്ടാകില്ല. രക്ഷിക്കാൻ ഇവരാരും ഉണ്ടാകില്ല എന്ന ഓർമ്മ ഉദ്യോഗസ്ഥർക്കുണ്ട് എങ്കിൽ നല്ലത് എന്നും വി ഡി സതീശൻ പറഞ്ഞു.